നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. മനസ്സ് നെഗറ്റീവ് ചിന്തകളാൽ നിറഞ്ഞതാണെങ്കിൽ ഭയവും ഉത്കണ്ഠയും ഒക്കെ അനുഭവപ്പെടാം. നെഗറ്റീവ് ചിന്തകൾ മാനസികാരോഗ്യത്തെ വളരെ മോശമായിട്ടാണ് സ്വാധീനിക്കുന്നത്. മാത്രമല്ല ശാരീരികമായിട്ടും ഇത് ബാധിക്കാം. ശാരീരികമായിട്ടും പല അസുഖങ്ങൾക്കും നെഗറ്റീവ് തോട്ട്സ് കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് തുടരേണ്ടതിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിറയുമ്പോൾ അത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല ഇമോഷണലി വളരെ വീക്കാക്കുകയും ചെയ്യുന്നു. ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ആങ്സൈറ്റിക്കും വിഷാദത്തിനും കാരണമാകുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നു. രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്നു. ഊർജ്ജനില കുറയുന്നു. ഉറക്കമില്ലായ്മ വരുന്നു. പേശിവേദന, സമ്മർദ്ദനില വർദ്ധിക്കുന്നു. സ്വന്തം ആരോഗ്യം മോശമാകാതിരിക്കാൻ നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരാൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. മനസ്സ് അസ്വസ്ഥമായിട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ തോന്നി തുടങ്ങുമ്പോഴോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലും ശക്തിയിലും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. നമുക്കുള്ള ശക്തിയിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ സ്വാഭാവികമായിട്ട് പിൻവാങ്ങി തുടങ്ങും. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ഉണ്ടായ എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രം ഓർക്കാൻ ശ്രമിക്കുക. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ മാത്രം ഓർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് അടുപ്പമുള്ളവരോട് അല്ലെങ്കിൽ നമുക്ക് ചുറ്റിനും നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നവരോട്, നമ്മൾ ഓരോ നമ്മളെ ഓരോ കാര്യത്തിലും മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരോട്, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരോട് എപ്പോഴും താങ്ക്ഫുള്ളായിട്ടിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഇങ്ങനെ താങ്ക്ഫുള്ളായിട്ടിരിക്കുമ്പോൾ പോസിറ്റിവിറ്റി നിറയാൻ തുടങ്ങും. സന്തോഷകരമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഇങ്ങനെ താങ്ക്ഫുള്ളായിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൃതജ്ഞതയോടെ ഇരിക്കുന്നതിന് നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എല്ലാവരോടും നല്ല കാര്യങ്ങൾക്ക് ശേഷം നന്ദി പറയാൻ ശീലിക്കുക. അതുപോലെ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് സ്വയം താരതമ്യം ചെയ്യാതിരിക്കുക. എപ്പോഴും നമുക്ക് അടുപ്പമുള്ളവരോട് അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളവരോടൊക്കെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക. പക്ഷെ ഒരിക്കലും അവരുമായിട്ട് സ്വയം കമ്പയർ ചെയ്യാതിരിക്കുക. സ്വയം തന്നിൽ തന്നെ സംതൃപ്തമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും സ്വയം വിലയിരുത്താതിരിക്കുക. ഇങ്ങനെ സ്വയം വിലയിരുത്തുന്നത് കൊണ്ട് വളരെയധികം നിഷേധാത്മകത പുറപ്പെടുവിക്കുകയും വിഷാദം, സങ്കടം ഇവയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. മറ്റുള്ളവരുടെ കഴിവുകളെക്കുറിച്ച് ഓർത്ത് സ്വയം താരതമ്യത്തിന് നിൽക്കാതെ നമ്മുടെ കഴിവുകൾ ഓർത്ത് നമ്മളിൽ തന്നെ വിശ്വസിച്ച് നമ്മളിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുക. സെൽഫിഷ് ആവാനല്ല പറയുന്നത്, സെൽഫ് ലവ് ഉണ്ടാവാൻ ശ്രമിക്കുക. പൊതുവെ മനസ്സമാധാനം നേടാനുള്ള മികച്ച വഴിയാണ് ധ്യാനം ശീലിക്കുക എന്നത്. ഒരു ദിവസം മോശമായിട്ട് തോന്നിയാൽ ശാന്തമാക്കാനും വിശ്രമിക്കാനും ധ്യാനം പരിശീലിക്കുന്നത് നന്നായിരിക്കും. ധ്യാനത്തിലൂടെ എല്ലാ നെഗറ്റീവ് എനർജിയും പുറത്തുവിടുകയും ഊർജ്ജസ്വലമാക്കുകയും ചെയ്യുന്നു. ആങ്സൈറ്റിക്കും അല്ലെങ്കിൽ വിഷാദത്തിനുമൊക്കെയുള്ള ഒരു ഉത്തമ ചികിത്സയാണ് ധ്യാനം പരിശീലിക്കുക എന്നത്. മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കാൻ സ്വയം നിർബന്ധിക്കരുത്. ഇത് നിങ്ങളിൽ കൂടുതൽ ഉത്കണ്ഠയും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് അംഗീകരിക്കാൻ പഠിക്കുകയും അത് പ്രോസസ്സ് ചെയ്യുന്നതിന് നിങ്ങളുടെ മനസ്സിന് സമയം നൽകുകയും ചെയ്യുക. അതുപോലെ തന്നെ നടക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. രാവിലെയും വൈകിട്ടും ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ തുറസായ സ്ഥലത്ത് നടക്കുന്നത് ഉള്ളിലുള്ള എനർജി ലെവൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഹോർമോൺ എല്ലാം ബാലൻസ്ഡ് ആവാൻ സഹായിക്കും. അതുവഴി ഒരു പരിധിവരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനും മനസ്സിനെ ശാന്തമാക്കാനും സാധിക്കും. അതുപോലെ തന്നെ സ്വയം ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുക തന്നെ വേണം. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സും അത് വിശ്വസിക്കാൻ തുടങ്ങും. അങ്ങനെ എന്ത് കാര്യവും ചെയ്യാൻ കഴിയും എന്ന് മനസ്സിനെ ബോധിപ്പിക്കുക. ഇത് കൂടുതൽ സന്തോഷമായിട്ടിരിക്കാനുള്ള ഒരു വഴിയാണ്. അതുപോലെ സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. സ്വയം സ്നേഹിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സന്തുഷ്ടമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ സാധിക്കും. സന്തോഷം ഉള്ളിൽ നിന്നാണ് വരേണ്ടത്, ഒരിക്കലും അത് ബാഹ്യ ഘടകങ്ങളെ ആശ്രയിക്കുന്നില്ല. അതുപോലെ എപ്പോഴും പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കുന്നത് പല ഭയത്തെയും ചെറുക്കാൻ അത് സഹായിക്കും. എപ്പോഴും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. എപ്പോഴും പോസിറ്റീവ് എനർജി നൽകുന്ന ആളുകൾക്കിടയിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുക. നെഗറ്റീവ് ചിന്തകൾ നന്നായി കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തെക്കുറിച്ച് പോസിറ്റീവ് വീക്ഷണമുള്ള ആൾക്കാരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഭൂതകാലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചോ ഒരുപാട് ചിന്തിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അതൊരിക്കലും പ്രസൻറ്റിലേക്ക് ആ ചിന്തകൾ കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുക. അതുപോലെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ച് ആശങ്കപ്പെടാതെയും ഇരിക്കുക. നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൻ്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലാണുള്ളത്. നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചോ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ വളരെ മോശമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് സംഭവിക്കാൻ ആഗ്രഹമുള്ളത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കുണ്ടായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ഫോക്കസ് ചെയ്യുകയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അംഗീകരിക്കുകയും മറ്റുള്ളവരുടെയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുകയും മറ്റുള്ളവരിലെയും സ്വയത്തിലെയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാതിരിക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നതെല്ലാം നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാലും അത് ഓവറായിട്ട് മനസ്സിലേക്ക് എടുക്കാതെ നമ്മുടെ നമുക്ക് നമ്മളുടെ ശക്തിയെക്കുറിച്ച് ഒരു ധാരണ വേണം. നമ്മുടെ കഴിവുകളെക്കുറിച്ചും പോസിറ്റിവിറ്റിയെക്കുറിച്ചും നമുക്കൊരു ധാരണ വേണം. അങ്ങനെ ഒരിക്കലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് മനസ്സ് ചഞ്ചലപ്പെടാതെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വരുന്നത് സ്വാഭാവികമാണ്. പല തോട്ട്സ് വരും. പക്ഷേ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുമ്പോൾ പർപ്പസ്ഫുള്ളി അതിനെ സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് അടുപ്പിച്ച് നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ പർപ്പസ്ഫുള്ളി അത് മാറ്റി പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മാറ്റം കണ്ടു തുടങ്ങും. അങ്ങനെ നമ്മുടെ ഒരു നാച്ചുറൽ നേച്ചർ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ ശ്രമിക്കുക, പോസിറ്റീവ് ആകാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.